കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറയണം, നിങ്ങളൊക്കെ നല്ലോ ശ്രദ്ധിച്ചോളി. എന്തേപ്പത് ആധാർ കാർഡ് നമ്മൾ എടുത്തിടല്ല, പിന്നെ ഇപ്പം എന്താ ശ്രദ്ധിക്കാൻ എന്നുള്ള രൂപത്തിൽ നമ്മൾ ചോദിച്ചപ്പോ അവൻ പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഹൗദുൽ കൗസറിന്റെ അരികിൽ വരുമ്പം സുഹ്കൻ സുഹ്കാ എന്ന് പറഞ്ഞ് പോടാ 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 എന്ന് പറഞ്ഞ് ആട്ടി വിടുന്നൊരു വിഭാഗമുണ്ട്, അത് നിങ്ങൾ സുന്നികളാണ്. ഏ അപ്പൊ ആ സാധുവിനോട് ഞാൻ ചോദിച്ചു, എന്താ അതിൻ്റെ കാരണം? അങ്ങനെ ആട്ടി വിടുന്നതിൻ്റെ കാരണം എന്താ? അപ്പൊ അവൻ പറയാണ്, നിങ്ങൾ ബിദ്അത്ത് ചെയ്യുന്ന ആളുകൾ, മുബ്തദിഈങ്ങളെയാണ് ആട്ടിവിടുക, മുബ്തദിഈങ്ങളെയാണ് ആ ആട്ടിവിടുക, നിങ്ങളൊക്കെ മുബ്തദിഈങ്ങളാണ്. എന്ത് ബിദ്അത്താ ഞങ്ങൾ ചെയ്യണേ? നിങ്ങൾ മൗലൂദ് ഓതണില്ലേ? നിങ്ങൾ നബിദിനം കഴിക്കണില്ലേ? ആ സാധുവിനൊക്കെ പറ്റിച്ച പറ്റിക്കലിൻ്റെ ഊക്ക് അല്ലാഹുവേ. ഏ അങ്ങനെയാണെങ്കിൽ ബിദ്അത്ത് നടത്തിയിട്ട് നരകത്തിൽ പോവുകയാണെങ്കിൽ ആദ്യം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോകണം, ഉമർ റളിയല്ലാഹു അൻഹു പോകണം, സഹാബത്ത് പോകണം, അല്ലേ? എന്തേ കാരണം? പരിശുദ്ധമായ ഖുർആനിനെ ജംഉ ചെയ്യുകയും മുസ്ഹഫ് രൂപത്തിലാക്കുകയും ചെയ്തത് റസൂലുള്ളാഹി ചെയ്തിട്ടില്ല. അത് ബിദ്അത്താണ്, പുതിയ ഒരു സംഗതിയാണ്. ബിദ്അത്ത് എന്ന് പറയുന്നത് വലിയ ആനത്തലയാണ് കരുതണ്ട. ബിദ്അത്ത് രണ്ട് തരമുണ്ട്. കൂലി കിട്ടുന്ന ബിദ്അത്തുണ്ട്, കൂലി കിട്ടാത്ത ബിദ്അത്തുണ്ട്. നല്ല ബിദ്അത്തുണ്ട്, അല്ലാത്ത ബിദ്അത്തുണ്ട്. ഈ നല്ലതും ആകാത്തതും വേർതിരിച്ച് കൊടുക്കാതെ ചെയ്യുന്നത് മുഴുവനും ചീത്ത ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ എന്ന് പറഞ്ഞിട്ട് എല്ലാ ബിദ്അത്തും ളലാലത്താണ്, എല്ലാ ളലാലത്തും നരകത്തിലാണെന്ന് പറഞ്ഞ് സാധുക്കളെ പറ്റിക്കും. ബിദ്അത്ത് ചെയ്തവരൊക്കെ നരകത്തിലാണെങ്കിൽ സഹാബത്ത് നരകത്ത് പോകില്ലേ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അള്ളാഹുവിന്റെ റസൂൽ ചെയ്യാത്ത എന്തൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട് പരിശുദ്ധ ദീനിൽ? ഏറ്റവും കൂടുതൽ മുസ്ഹഫ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഖുർആനിനെ ജമ്മ ചെയ്തിട്ട് മുസ്ഹഫ് രൂപത്തിലാക്കിയ മഹാന്മാരാകുന്ന സഹാബത്ത് അത് റസൂൽ ചെയ്യാത്തതല്ലേ? മുത്തുനബി അത് ചെയ്തിട്ടുണ്ടോ? ഹബീബായ മുത്തുനബി അത് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. അപ്പൊ പിന്നെ അവര് നരകത്തിൽ പോണ്ടേ? വേണ്ടേ? ഞാൻ ചോദിച്ചു ആ സഹോദരനോട് ഈ ചോദ്യം. അപ്പോ പിന്നെ ഇവിടെയൊക്കെ ഉൾക്കൊള്ളാനുള്ള പാഠങ്ങൾ ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസിന് എതിരാകാത്ത വിഷയങ്ങൾ. അതിന് എതിര് വരുന്നുണ്ടോ? അതിന് എതിര് വരുന്നുണ്ടെങ്കിൽ അത് ബിദ്അത്തുൻ ളലാലത്ത് എന്ന ഗണത്തിൽപ്പെടും.
അത് ബിദ്അത്തുൻ ലലാലത്താണ്, പിഴച്ച ബിദ്അത്താണ്. അതേ സമയത്ത് അതിന് എതിരാകാത്ത വിഷയങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. മൗലിദിന്റെ മജ്ലിസിൽ ഖുർആനിന് എതിരുള്ളതും റസൂലുള്ളാഹിന്റെ ഹദീസിന് എതിരുള്ളതൊന്നും പറഞ്ഞുതരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അല്ല, അത് റസൂൽ ചെയ്തിട്ടില്ലല്ലോ. പിന്നെ പറയണത് തന്നെയാണ്, അല്ല അത് റസൂൽ ചെയ്തിട്ടില്ലല്ലോ. അതിന് മറുപടി കൊടുത്താലും പിന്നെ പറയാനുള്ളത് തന്നെയാണ്, അത് റസൂൽ ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഈ മുസ്ഹഫിന് ജംബ് ചെയ്യാന്നുള്ള റസൂൽ ചെയ്തിടോ? അതിന് പിന്നെ മറുപടി ഇല്ല. ഇതാണ് ഇതിന്റെ അസു കേട്. എന്താ വെച്ചാൽ ആ ആ അസുഖം പിടിപെട്ടാ പിന്നെ പറഞ്ഞത് മനസ്സിലാവില്ല. ഖസമല്ലാഹു അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിൽ സീല് വന്ന് വീഴും. സീല് വന്ന് വീണാ പിന്നെ പറഞ്ഞത് മനസ്സിലാവില്ല, പിന്നെ പറയുന്നത് മനസ്സിലാവില്ല. അന്ധമായ അനുകരണവും അന്ധമായ വെറുപ്പുമാണ് മുബ്തദിഈങ്ങളുടെ മേൽവിലാസം. നമ്മെപ്പറ്റി, സുന്നികളെ പറ്റി പറയും നമ്മൾ അന്ധമായി അനുകരിക്കുന്നവരാണ്. ആരെ ആരനുകരിക്ക? മഹാനരായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ, നമ്മുടെ മദ്ഹബിന്റെ ഇമാം ഷാഫി തങ്ങളല്ലേ? ഷാഫി ഇമാം അന്ധമായി അനുകരിക്കാൻ വകുപ്പുള്ള ആളാണ് അല്ലേ? എന്നാൽ ഇവർ അന്ധമായ ഒരു വെറുപ്പും അന്ധമായ അനുകരണവും, ഇത് രണ്ടും ഇന്നത്തെ ആനുകാലിക മുബ്തദിഉകളുടെ അടയാളങ്ങളാണ്. അന്ധമായ വെറുപ്പാരോടാ? അത് ഉലമായിനോട് അല്ലേ? ഉലമായിനോട് അന്ധമായ വെറുപ്പ്, ആ രൂപത്തിലേക്ക് അവരെ ക്രിയേറ്റ് ചെയ്തു കൊണ്ടുവരും. അന്ധമായ വെറുപ്പ്, അന്ധമായ അനുകരണമാരോടാ? അവരുടെ മൗലവിമാരോട്. ഇത് രണ്ടും ശരിയല്ലേ? ഇതാണ് ഇന്നത്തെ മുബ്തദിഈങ്ങളുടെ ഏറ്റവും വലിയ പരാജയത്തിന്റെ കാരണവും. പിന്നെ ആര് എന്തു പറഞ്ഞാലും അങ്ങോട്ട് കയറില്ല. ഖുർആൻ തന്നെ നമ്മൾ പറഞ്ഞു കൊടുത്താൽ അവിടെ ഈ അന്ധമായ അനുകരണത്തിന്റെ ഭാഗമുള്ളത് കൊണ്ട് മൗലവിനോട് ഞാനൊന്ന് ചോദിക്കട്ടെ, മൗലവി എങ്ങനെ അതിന്റെ ഹക്കായ രൂപം പറഞ്ഞു കൊടുക്കുവോ? ഇല്ല.